നമസ്കാരം. 1000-ലധികം വർഷങ്ങളുടെ പഴക്കമുള്ള ചരിത്രത്തോട് ചേർന്ന് കിടക്കുന്ന ക്ഷേത്രങ്ങൾ നമ്മുടെ നാട്ടിന്റെ ഭാഗമാണ്. നാടിന്റെ ചരിത്രത്തോടും കഥകളോടും ഒക്കെ ചേർന്ന് കിടക്കുന്ന ഈ ക്ഷേത്രങ്ങളുടെ കഥകൾ എത്ര പറഞ്ഞാലും തീരില്ല. അത്തരത്തിൽ ഒരു ക്ഷേത്രമാണ് കൊല്ലം ജില്ലയിലെ ചങ്ങൻകുളങ്ങര ശ്രീ മഹാദേവൻ ക്ഷേത്രം. പരശുരാമൻ നിർമ്മിച്ച ക്ഷേത്രങ്ങളിൽ ഒന്നായി അറിയപ്പെടുന്ന ചങ്ങൻകുളങ്ങര ക്ഷേത്രത്തിന്റെ വിശേഷങ്ങൾ അറിയാം. കേരളത്തിലെ പുരാതന ക്ഷേത്രങ്ങളിൽ ഒന്നായി അറിയപ്പെടുന്ന ക്ഷേത്രമാണ് ചങ്ങൻകുളങ്ങര ക്ഷേത്രം. 1100-ലധികം വർഷങ്ങളുടെ പഴക്കമുള്ള ഈ ക്ഷേത്രം കൊല്ലത്തെ പുരാതന ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ്. കൊല്ലം ജില്ലയിൽ ഓച്ചിറയ്ക്ക് സമീപത്താണ് ചങ്ങൻകുളങ്ങര ശ്രീ മഹാദേവൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പരശുരാമൻ സ്ഥാപിച്ച ക്ഷേത്രങ്ങളിൽ ഒന്നായി അറിയപ്പെടുന്ന ഈ ക്ഷേത്രം 108 ശിവക്ഷേത്രങ്ങളുടെ പട്ടികയിലുമുണ്ട്. വിശാലമായി കിടക്കുന്ന ക്ഷേത്ര മതിലകത്തിനുള്ളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നും അകന്ന് സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രം കൂടിയാണിത്. ദാരുശില്പങ്ങളാൽ സമ്പന്നമായ ഒരു ശ്രീകോവിലാണ് ഇവിടെയുള്ളത്. പഴക്കം നിർണയിച്ചിട്ടില്ലാത്ത ശ്രീകോവിലാണിത്. സാധാരണ വലിപ്പത്തിലുള്ള ഒരു നാലമ്പലവും ഇവിടെയുണ്ട്. ബലിക്കല്ലിന് പടിഞ്ഞാറ് ഭാഗത്തായി നന്ദികേശ്വരനെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. നിർമ്മാണത്തിലെ പ്രത്യേകതകൾ കൊണ്ട് മഹാക്ഷേത്രം എന്നും വിശേഷിപ്പിക്കുവാൻ സാധിക്കുന്ന ക്ഷേത്രമാണിത്. നാലമ്പലവും അതിനു പുറത്തുള്ള വിളക്കുമാടവും ഇതിന്റെ പ്രശസ്തി വർദ്ധിപ്പിക്കുന്നു. ചതുരാകൃതിയിൽ നിർമ്മിച്ചിരിക്കുന്ന നമസ്കാര മണ്ഡപമാണ് മറ്റൊരു പ്രത്യേകത. കേരളീയ വാസ്തുവിദ്യയുടെ മറ്റൊരു അടയാളം കൂടിയാണിത്. കരിങ്കല്ലിലാണ് ഇതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ധർമ്മശാസ്താവ്, ഗണപതി, ഭുവനേശ്വരി, ഇണ്ടിയളപ്പൻ, ധർമ്മദൈവങ്ങൾ, ഒറ്റക്കൊമ്പൻ, രക്ഷസ് എന്നിവരെയാണ് ഇവിടെ ഉപദൈവങ്ങളായി ആരാധിക്കുന്നത്. ശിവനുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷ ദിവസങ്ങളും ഇവിടെ ആഘോഷിക്കാറുണ്ട്. പ്രധാന ഉത്സവം നടക്കുന്നത് മകരത്തിലാണ്. മകരത്തിലെ ഉത്രട്ടാതി കൊടിയേറി തിരുവാതിര ആറാട്ട് വരത്തക്ക വിധം 8 ദിവസങ്ങളിലായാണ് ഇവിടെ ഉത്സവം നടക്കുന്നത്. കുംഭമാസത്തിലെ ശിവരാത്രിയും വൃശ്ചികം ധനുമാസങ്ങളിലെ മണ്ഡലപൂജയും ഇവിടുത്തെ വിശേഷ ദിവസങ്ങളിൽ തന്നെയാണ്. മറ്റൊരു ക്ഷേത്രങ്ങളിലും കാണുവാൻ സാധിക്കാത്ത പല പ്രത്യേകതകളും ഇവിടെ കാണാം. അത്തരത്തിലൊന്നാണ് ഇവിടുത്തെ ഒറ്റക്കൊമ്പൻ പ്രതിഷ്ഠ. ഒരു കാലത്ത് ഇവിടെയുണ്ടായിരുന്ന ഒറ്റക്കൊമ്പൻ ആനയെ ഉപദേവനാക്കി പ്രതിഷ്ഠിച്ചിരിക്കുന്നതാണ് ഒറ്റക്കൊമ്പന്റെ പ്രതിഷ്ഠ. ഇത്തരത്തിലൊരു ഉപദേവ പ്രതിഷ്ഠ ഇവിടെ മാത്രമേ കാണാൻ കഴിയൂ. ഇവിടെ എത്തി പ്രാർത്ഥിച്ചാൽ ആഗ്രഹിച്ച ജോലി ഉടൻ ലഭിക്കുമെന്ന വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് വിദ്യാർത്ഥികൾ ഇവിടെ പ്രാർത്ഥിക്കുവാനായി എത്തിച്ചേരുന്നു.